നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എന്താണ് റിവേഴ്സൽ ട്രേഡിംഗ്. അപ്പോൾ റിവേഴ്സൽ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് എന്ന് പറയാം, അതല്ലെങ്കിൽ നമ്മളുടെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ട്രേഡിംഗ് എന്ന് പറയാം. അപ്പോൾ ആക്ച്വലി എന്താണത്, ഒപ്പം തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ റിവേഴ്സൽ ട്രേഡുകൾ മാത്രം എടുക്കുന്നത്, അതിൻ്റെ കാരണം എന്താണ്? രണ്ടാമതായിട്ട് നമ്മൾ ഓർഡർ എടുക്കുന്ന ശൈലി എങ്ങനെയാണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്ത് വെക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് എൻട്രി കിട്ടുന്നത്, അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, അതൊക്കെ ലൈവ് എക്സാമ്പിളായിട്ട് നമ്മളൊന്ന് കാണിക്കുന്നുണ്ടാകും. പിന്നെ ഇന്നത്തെ നമ്മളുടെ ട്രേഡ് ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അതിൻ്റെ ജേണലും കൂടെ എന്താണ് നമുക്ക് ഇന്ന് കിട്ടിയ റിസൾട്ട്, ആക്ച്വലി ജേണൽ എഴുതേണ്ടതിൻ്റെ പ്രാധാന്യം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നിഫ്റ്റി 50യുടെ ഇതുവരെയുള്ള മൂവ്, ഇപ്പോൾ സമയം ഏകദേശം 12:25 ആയിട്ടുണ്ട്. ഒരു 0.5% മൂവാണ് നിഫ്റ്റി 50 നടത്തിയേക്കുന്നത്, അതായത് ഏകദേശം ഒരു 150 പോയിൻറ്റിനടുത്ത്. അപ്പോൾ നമ്മുടെ സ്റ്റോക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം നമ്മുടെ സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് ഇതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റിവേഴ്സൽ ട്രേഡിംഗ് എന്താണ് എന്ന് ലൈവായിട്ടൊന്ന് കാണാം. റിവേഴ്സൽ ട്രേഡിംഗ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു മാർക്കറ്റ് ഏത് ഡയറക്ഷനിലേക്കാണോ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഡയറക്ഷന് നേരെ എതിരായിട്ട് മൂവ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം ലോകത്തെ 90% ജനങ്ങളും ഒരു പ്രത്യേക അവസ്ഥയിലാണുള്ളത്. എന്നാൽ 10% ആൾക്കാർ മാത്രം വ്യത്യസ്തമായ ഒരു അവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ ഷെയർ മാർക്കറ്റിലേക്ക് വന്നാലും അത് തന്നെയാണല്ലോ കണക്കുകൾ പറയുന്നത്. 90% ആൾക്കാരും ഫെയിലർ ആകുമ്പോൾ 10% ആൾക്കാർ മാത്രം വിജയിക്കുന്നു എന്നൊരു കണക്കാണ് ഷെയർ മാർക്കറ്റ് NSEയുടെ ഡാറ്റ നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യുന്നതിൽ നിന്ന് എക്സാക്റ്റ് ഓപ്പോസിറ്റായിട്ട് ചെയ്താൽ, ഈ 10% ആൾക്കാർ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ, ഇനി 10% ആൾക്കാർ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയാൻ മാർഗ്ഗമില്ല. അതുകൊണ്ട് തന്നെ 90% ആൾക്കാർ ചെയ്യാൻ സാധ്യതയുള്ള കാര്യങ്ങളുടെ എക്സാക്റ്റ് ഓപ്പോസിറ്റ് ചെയ്താൽ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റുമോ? അതുകൊണ്ട് കൂടിയാണ് നമ്മൾ റിവേഴ്സൽ ട്രേഡിങ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇനി റിവേഴ്സൽ ട്രേഡിങ്ങിനെ പറ്റിയിട്ട് നമ്മൾ തീരുമാനിച്ചത് ട്രേഡ് ചെയ്യാമെന്നെടുക്കുന്നതിന് പിന്നിൽ നമുക്കൊരു റീസണും കൂടെ ഉണ്ടാവണമല്ലോ. അത് എന്താണെന്നും കൂടെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇതൊരു ചാർട്ട് പാറ്റേണിനെ പറ്റിയിട്ട് ഉള്ളൊരു വീഡിയോയാണ്. ഏകദേശം 2 വർഷങ്ങൾക്ക് മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഫിനാൻഷ്യൽ വിസ്ഡം എന്ന് പറയുന്ന ഒരു ചാനലിൽ പബ്ലിഷ് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടിരിക്കുകയാണെങ്കിൽ ഓരോരോ ചാർട്ട് പാറ്റേണുകൾ, അതായത് ട്രെൻഡ് ഫോളോവിങ് പാറ്റേൺസ് എന്താണ്, അതിൻ്റെ പ്രോബബിലിറ്റി ഓഫ് വിൻ എന്താണ്, ട്രെൻഡ് റിവേഴ്സൽ പാറ്റേൺ എന്താണ്, അതിൻ്റെ പ്രോബബിലിറ്റി ഓഫ് വിൻ എന്താണ് മുതലായ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എനിവേ ഞാൻ പറയുന്നതിനേക്കാളും വളരെ അടിപൊളിയായിട്ട് ഇവരത് പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി കണ്ട് മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി എന്തുകൊണ്ട് റിവേഴ്സൽ ട്രേഡിംഗ് നമ്മൾ ചെയ്യുന്നു എന്നതിൻ്റെ ഉത്തരവും കൂടെ അതിനകത്തുനിന്ന് കിട്ടുന്നതാണ്. എനിവേ നമുക്ക് നമ്മുടെ ഉത്തരം നമ്മൾ തന്നെ പറയാം. ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തിരുന്നത് ദാ ഈ ക്യാൻഡിൽ ഇവിടുന്നാണ്. ഈ മധ്യഭാഗത്തായിട്ട് നമ്മളിവിടെ ഒരു ഓർഡർ ബ്ലോക്ക് പോലെ ഇവിടെ കണ്ടതുകൊണ്ടത് ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ടൊരു ഡോട്ടഡ് ലൈനാണ് മാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. ഫസ്റ്റ് നമ്മൾ ക്യാൻഡിൽ ഇവിടെയാണ് ഓപ്പൺ ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണാം. നമ്മൾ പല ദിവസം പറഞ്ഞിട്ടുണ്ട്, ഏത് ലൈനിലാണോ ക്യാൻഡിൽ ഓപ്പൺ ചെയ്യുന്നത് ആ തൊട്ട് ചേർന്നാണെങ്കിൽ പിന്നെ ആ ലൈനിന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ മാർക്കറ്റ് താഴത്തേക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും അവിടെ തന്നെ, അതായത് ഈ ഒരു ഓപ്പൺ ചെയ്ത സമയത്ത് നമ്മൾ ഓർഡർ ഇട്ടിരുന്നത് ഈ ലൈനിൽ സെൽ ഓർഡറും താഴത്തെ ലൈനിൽ ബൈ ഓർഡറുമാണ് ഇട്ടിരുന്നത്. എന്നാൽ താഴത്തേക്ക് ഇങ്ങോട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ്ങിന് ശേഷം ഇവിടെ ഇട്ടിരുന്ന സെൽ ഓർഡർ താഴത്തേക്ക് വലിച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ബ്രാക്കറ്റ് ഓർഡറിനെ പറ്റി കൂടെ നിങ്ങളോട് എങ്ങനെയാണ് നമ്മൾ ഓർഡർ ഇട്ട് എൻട്രി എടുക്കുന്നതെന്നും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരേണ്ടതുണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ അതും കൂടെ ഈ കൂട്ടത്തിൽ തന്നെ നമ്മളൊന്ന് കാണിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ഇട്ടത് ഇങ്ങനെയാണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്ന ആ സമയത്ത് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്താൽ നമുക്ക് എൻട്രി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഓർഡർ ഇട്ടു. അതിങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സെല്ല്, നമുക്ക് എൻട്രി എടുക്കേണ്ട സെല്ലാണ്, ലിമിറ്റ് പ്രൈസിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട് ഒരു ക്വാണ്ടിറ്റി ലിമിറ്റ് പ്രൈസ്, ആ പ്രൈസ് ഓട്ടോമാറ്റിക്കലി അവിടെ വരുമെന്നുള്ളതാണ്. അപ്പോൾ 34.85 നമ്മളൊന്നും കൂടെ കൺഫേം ചെയ്തു, നമ്മളുടെ പ്രൈസ് അത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഇവിടെ നമ്മളുടെ ക്വാണ്ടിറ്റി ഓട്ടോമാറ്റിക്കലി ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക്കലി കാണിക്കാൻ വേണ്ടി നമ്മൾ 50% നമ്മുടെ ക്വാണ്ടിറ്റി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇവിടെ ഇന്നൊരു ട്രേഡ് ഓൾറെഡി എടുത്തത് കൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റി കാണിക്കുന്നത്, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇരട്ടി ക്വാണ്ടിറ്റി കാണിച്ചേനെ. അപ്പോൾ നിങ്ങളുടെ എക്സാമ്പിൾ കാണിക്കുന്നതിന് വേണ്ടി ഒരു സ്റ്റോക്ക് വെച്ചിട്ട് നമ്മളവിടെ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ഇടുന്ന സമയത്ത് ക്വാണ്ടിറ്റി ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. പ്രൈസ് നമ്മളിവിടെ ക്ലിക്ക് ചെയ്തെടുത്തത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി അത് വന്നിട്ടുണ്ടാകും. നമ്മുടെ ബ്രാക്കറ്റ് ഓർഡറാണ് നമ്മൾ ഇടുന്നത്. ഇത് നമ്മൾ ഓട്ടോമാറ്റിക് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് വരുമ്പോൾ തന്നെ ഡയലോഗ് ബോക്സിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ബ്രാക്കറ്റ് ഓർഡർ ഇവിടെ ടിക്ക് ആയിട്ടുണ്ട്. പ്ലസ് സ്റ്റോപ്പ് ലോസ് നമുക്കിവിടെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. 0.5% ആണ് നമ്മളെല്ലായ്പ്പോഴും സ്റ്റോപ്പ് ലോസ് വെക്കാറുള്ളത്, അതുകൊണ്ട് അത് നമ്മളവിടെ കൊടുത്തു. ടാർഗറ്റ് നമ്മൾ 1:2 റിസ്ക് റിവാർഡ് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ 1% ടാർഗറ്റ് നമ്മൾ വെക്കുകയാണ്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം നമ്മളുടെ ഓർഡർ ഇവിടെ പ്ലേസ് ആയിട്ടുണ്ട്, ഒരു ക്വാണ്ടിറ്റി സെല്ല്. ഇനി ഇതെപ്പോഴാണോ ട്രിഗർ ആകുന്നത് ആ സമയത്ത് തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി പ്ലേസ് ആകും, അതുപോലെ തന്നെ ടാർഗറ്റും ഓട്ടോമാറ്റിക്കലി പ്ലേസ് ആകും. അതിപ്പോൾ കാണിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ്. ഇതിവിടെ നമ്മൾ അടുത്ത ഓർഡർ വെച്ച് കൊടുക്കും. ഇതൊന്ന് ക്യാൻസൽ ചെയ്യുവാണ് ഞാൻ. അപ്പോൾ നമ്മൾ ആക്ച്വലി ചെയ്യുന്ന രണ്ട് സൈഡും ലോക്ക് ചെയ്ത് വെക്കും. ഇവിടെയും ഇടും ഓർഡർ, ഇവിടെയും ഇടും. എങ്ങോട്ടാണോ ആദ്യം വന്ന് മാർക്കറ്റ് ഹിറ്റാകുന്നത് അത് നമുക്ക് കിട്ടും. അപ്പോൾ എഗൻസ്റ്റുള്ള ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്യും. ഇതാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. ഈ ഓർഡർ ഞാനിപ്പോൾ തൽക്കാലം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി ക്യാൻസൽ ചെയ്യുവാണ്. എന്നിട്ട് നമ്മൾ ദാ ഈ പ്രൈസിൽ ഇവിടുന്ന് ബൈ ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ ഇവിടുന്ന് ഒരു ക്വാണ്ടിറ്റി നമ്മൾ ബൈ ചെയ്യുന്നു, ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റോപ്പ് ലോസ് 0.5 വെച്ച് കൊടുക്കും, ടാർഗറ്റ് 1%. എന്നിട്ടിവിടെ നമ്മൾ ബൈ ഓർഡർ ഇടും. ബൈ ഓർഡർ ഇട്ട് കഴിഞ്ഞ് ഈ ഓർഡർ ഇവിടെ കിടക്കും. എപ്പോഴാണോ ഈ പ്രൈസിലേക്ക് വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്യുന്നത് ആ സമയത്ത് നമുക്ക് എൻട്രി കിട്ടും. എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും അവിടെ പ്ലേസ് ആകുന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ എൻട്രി എടുക്കുന്ന എല്ലായ്പ്പോഴും അതൊന്നുകൂടെ ഒന്ന് വരച്ച് കാണിക്കാം. ഇവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. തൊട്ട് താഴത്തെ സപ്പോർട്ട് എവിടെയാണെന്ന് നോക്കും. അവിടെ വന്ന് ഹിറ്റ് ചെയ്താൽ ഇവിടുന്ന് ബൈ ചെയ്യാനായിട്ട് ഇവിടെ ഒരു ഓർഡർ നമ്മൾ ഇതുപോലെ പ്ലേസ് ചെയ്ത് വെക്കും. അതിനുശേഷം നമ്മൾ 1:2 റിസ്ക് റിവാർഡ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ താഴത്തൊരു ഓർഡർ ഇട്ടു, ബൈ ഓർഡറാണ്. അപ്പോൾ പിന്നെ മുകളിലൊരു സെൽ ഓർഡർ നമുക്ക് വെക്കണം. ആ സെൽ ഓർഡർ നമ്മളിവിടെ പ്ലേസ് ചെയ്യും. അതിനുശേഷം ടാർഗറ്റിലേക്ക് മാർക്കറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ പ്ലേസ് ചെയ്ത ഓർഡർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഓട്ടോമാറ്റിക്കലി വന്നോളും. നിങ്ങളിപ്പോൾ കണ്ടതുപോലെ 0.5% സ്റ്റോപ്പ് ലോസും അതേപോലെ തന്നെ 1% ടാർഗറ്റും. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ എൻട്രി ഇപ്പോൾ ഇവിടെ കിട്ടാൻ വേണ്ടി നമ്മളതൊന്ന് മുകളിലേക്ക് കയറ്റി പ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അവിടെ പ്ലേസ് ആകുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല, നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടു, നമ്മളവിടെ മേളിലേക്ക് കയറ്റി പ്ലേസ് ചെയ്തപ്പോൾ നമ്മുടെ എൻട്രി അവിടെ കിട്ടി. എൻട്രി കിട്ടിയപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് സെറ്റായി. ഇത് 0.5% ആണ്. ഇനി ടാർഗറ്റ് ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നു, ഇത് 1% ആണ്. ഇത്രയും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഓർഡർ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും പിന്നെ പോകാം. കാരണം പിന്നെ നമ്മൾ നോക്കിയിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പ്രൈസ് എപ്പോഴാണോ വന്നത് ഹിറ്റ് ചെയ്യുന്നത് അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഓട്ടോമാറ്റിക്കലി വന്നോളും. എഗൻസ്റ്റ് ഇട്ടേക്കുന്ന ഓർഡർ ആ സമയത്ത് ക്യാൻസൽ ചെയ്താൽ മാത്രം മതി. ഇനി 3 മണിവരെ ഇനി ഇതിനകത്തേക്ക് നമുക്ക് നോക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം മാർക്കറ്റ് 3 മണിയാകുന്നതിനുള്ളിൽ ഒന്നുകിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇത് രണ്ടിലേത് ഹിറ്റ് ചെയ്താലും നമുക്ക് കുഴപ്പമില്ല. ഇനി 3 മണിക്ക് ഇത് രണ്ടും സംഭവിച്ചിട്ടില്ലെങ്കിൽ മാത്രം നമ്മൾ കയറി നോക്കിയതിന് ശേഷം മാനുവൽ എക്സിറ്റ് എടുക്കുന്നു. അപ്പോൾ പ്രോഫിറ്റാണോ ലോസ് ആണോ എന്നൊന്നും നോക്കത്തില്ല. ആ സമയത്ത് നമ്മൾ മാനുവലി എക്സിറ്റ് എടുത്തങ്ങ് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ലോ. ഇപ്പോൾ നമ്മൾ മുന്നേ ഒരു ഓർഡർ എടുത്തിരുന്നത് കൊണ്ടിട്ടാണ് ഇവിടെ പോയിട്ട് നമ്മളുടെ ആ ക്വാണ്ടിറ്റിയും പൊസിഷൻ സൈസും ഒക്കെ കാണിക്കുന്നത്. ആവറേജ് തുക വെച്ചിട്ട് അവിടെ നടന്നേക്കുന്നത് കൊണ്ടിട്ടാണ്. അതിനകത്ത് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു സ്റ്റോക്കിലും കൂടെ ഇത് തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആ പൊസിഷൻ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ONGCയിൽ ഇന്ന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഇവിടുന്ന് വന്ന് മാർക്കറ്റ് മുകളിൽ ഹിറ്റ് ചെയ്തു, അവിടുന്ന് താഴത്തേക്ക് പോരുവാണ്. നമ്മൾ വരച്ചേക്കുന്ന പ്രൈസ് ആക്ഷൻ പോയിന്റിലേക്ക് അത് ഹിറ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഇവിടെ ഓപ്പൺ ചെയ്ത് മുകളിലേക്ക് വരുമ്പോൾ ഇവിടുന്ന് സെല്ലാണ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇന്ന് സ്റ്റോപ്പ് ലോസ് ഓൾറെഡി അതിനകത്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി വിപ്രോ നോക്കിക്കഴിഞ്ഞാൽ വിപ്രോയിലും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇന്ന് നമ്മുടെ സ്ട്രാറ്റജി നന്നായിട്ട് വിപ്രോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഓപ്പൺ ചെയ്തു, താഴത്തേക്ക് വരികയാണ്. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബൈ എൻട്രി നമുക്കിവിടെ കിട്ടും. ബൈ എടുത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് അത് ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട് 1:2. ഇനി മുകളിൽ നിന്നായിരുന്നു ഒരാൾ സെല്ല് ചെയ്തിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുന്നു കൂടെ നോക്കിയേക്കാം. 0.5% സ്റ്റോപ്പ് ലോസിലേക്ക് അത് പോയിട്ടില്ല. അവിടുന്ന് സെല്ല് ചെയ്ത ആളും നിലവിലിപ്പോൾ പ്രോഫിറ്റിൽ തന്നെയാണ് ഉള്ളത്. അത് താഴത്തേക്ക് ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ 1:2 അയാൾക്കും ഇവിടെ കിട്ടേണ്ടതാണ്. ഇനി പവർ ഗ്രിഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം നല്ലൊരു ഫോളാണ് താഴത്തേക്ക് തന്നേക്കുന്നത്. ഈ ഒരു പൊസിഷനിൽ നിന്ന് നമ്മൾ ബൈ എടുക്കുകയായിരിക്കും പവർ ഗ്രിഡിൽ ചെയ്യുന്നത്. അപ്പോൾ റിവേഴ്സൽ എൻട്രി ആയതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് എടുക്കും. ഇവിടെ പക്ഷേ നമുക്ക് കാണാം താഴത്തേക്ക് തന്നെ മാർക്കറ്റ് പോയേക്കാണ്. സോ that നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണ് അവിടെ കിട്ടാൻ പോകുന്നത്. ഇനി NTPCയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം താഴത്തേക്കാണ് വന്നേക്കുന്നത്. സോ that ഇവിടെ നമ്മൾ ബൈ എൻട്രി ആണ് NTPCയിൽ എടുക്കുക. അവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ 0.5% വരെ മാർക്കറ്റ് വന്നിട്ടില്ല. സോ that നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇന്ന് ഹിറ്റ് ചെയ്തിട്ടില്ല. മറിച്ച് മേളിലേക്ക് മാർക്കറ്റ് പോയിട്ട് നമ്മുടെ 1:2 റിസ്ക് റിവാർഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ നോക്കിയതിൽ നമുക്കിവിടെ കണ്ട് മനസ്സിലാക്കാൻ പറ്റി നമ്മളെടുത്തത് BPCL actually നമ്മൾ എൻട്രി എടുക്കേണ്ടത് ഇവിടെ തന്നെയായിരുന്നു. അതിങ്ങോട്ട് ഇറക്കി വെച്ചു എന്നതുകൊണ്ടാണ് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തേക്കുന്നത്. എനിവേ അതിനകത്തും ഇന്ന് കൃത്യമായി ട്രേഡ് എടുത്തിരുന്നുവെങ്കിൽ ഇവിടുന്നാണെങ്കിൽ 1:2 റിസ്ക് റിവാർഡ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1, 2 പിന്നെ വിപ്രോ 3 സ്റ്റോക്കുകളിൽ നമുക്ക് ഏത് സൈഡിലേക്ക് എടുത്താലും പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് 5-ൽ 3 എന്ന് പറയുമ്പോൾ മെജോറിറ്റി ട്രേഡ് നമ്മൾ പ്രോഫിറ്റിലായി. അപ്പോൾ 50% വിൻ റേഷ്യോ കിട്ടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 1:2 റിസ്ക് റിവാർഡ് വെച്ചിട്ട് ട്രേഡ് ചെയ്യുവാണെങ്കിൽ 25% വരെയാണ് ഒരു മാസം നമുക്ക് പ്രോഫിറ്റ് കിട്ടേണ്ടത്. എനിവേ 40% വിൻ റേഷ്യോ ഉള്ളെങ്കിൽ പോലും 1:2 റിസ്ക് റിവാർഡ് വെക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം വിൻ റേഷ്യോ 40% കിട്ടുന്നുണ്ടെങ്കിൽ അയാൾ നെറ്റ് നല്ല ലാഭത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫോളോ ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ്. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളെ ഇതിലുള്ളൂ. ഇനി ഇപ്പം നമ്മൾ ആ ഒരു ഉദാഹരണം പറഞ്ഞത് കാണിക്കാൻ വേണ്ടിയിട്ട് വിപ്രോയിൽ അത് ചെയ്യുവാണ്. നമ്മളൊരു വട്ടം കൂടെ ഓർഡർ ഇടുവാണ്. നമ്മൾ ഓർഡർ ഇടുന്നത് എല്ലായ്പ്പോഴും ദാ ഇവിടെ കാണുന്നത് പോലെ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, ബൈ. അപ്പോൾ ക്വാണ്ടിറ്റി ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ള ക്യാപിറ്റലിൻ്റെ പകുതി വെച്ച് അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അത് നമ്മുടെ മണി മാനേജ്മെൻറ്റിൻ്റെ ഭാഗവും കൂടിയാണ്. കാണിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ക്വാണ്ടിറ്റി ആക്കിയത്. അതിനുശേഷം സ്റ്റോപ്പ് ലോസ് നമ്മൾ മാറ്റുന്നുണ്ടാവും, 0.5% സ്റ്റോപ്പ് ലോസ് വെക്കുന്നുണ്ടാവും, 1% ടാർഗറ്റും വെക്കുന്നുണ്ടാവും. അതിനുശേഷം നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ പ്ലേസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഇവിടെ കിടക്കുന്നുണ്ടാകും. എപ്പോഴാണോ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുന്നത് ആ സമയത്ത് നമുക്ക് ഓർഡർ എക്സിക്യൂട്ട് ആകും. ഓർഡർ എക്സിക്യൂട്ട് ആകുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഓട്ടോമാറ്റിക്കലി വരും. അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ നമ്മൾ മുകളിലേക്ക് കയറ്റി ഇപ്പോഴത്തെ പ്രൈസിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്.
അവിടെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ടേക്ക് പ്രോഫിറ്റ് ഇവിടെ രണ്ടാമതൊന്നും കൂടെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. 0.5% സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മോഡിഫൈ ചെയ്യുവാണ്. മോഡിഫൈ ചെയ്തപ്പോൾ നമ്മുടെ എൻട്രി അവിടെ കിട്ടി. അപ്പോൾ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതാ സ്റ്റോപ്പ് ലോസ് വീണിട്ടുണ്ട്, ടാർഗറ്റും വീണിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ സ്ക്രീനിൻ്റെ മുമ്പിൽ ഇരിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. 3 മണിക്കുള്ളിൽ ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടിയും അല്ലെങ്കിൽ ടാർഗറ്റ് കിട്ടിയും. ഇത് ഏത് തന്നെ നമുക്ക് കിട്ടിയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമുള്ള കാര്യമല്ല. 3 മണിയാകുമ്പോൾ ഇതിലൊന്നും ഹിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ 3 മണിക്ക് മാർക്കറ്റിൽ കയറിയിട്ട് അതൊന്ന് എക്സിറ്റ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ 9:15 മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു എന്ന് കരുതിയാൽ, സപ്പോസ് NTPC നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായത് കൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കാണിച്ചൊരു മിസ്റ്റേക്ക് നിങ്ങൾ കണ്ടു കാണും. തൊട്ടടുത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഓർഡർ അപ്പോൾ ഇടേണ്ട കാര്യമില്ല. അതിൻ്റെ നെക്സ്റ്റ് ലെവൽ ഇവിടെ ഓർഡർ ഇടാം, ഇവിടെ ഓർഡർ ഇടാം. അപ്പോൾ നെക്സ്റ്റ് ലെവലിലേക്ക് വേണം നമ്മൾ ഓർഡർ ഇടാൻ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടെ ഓർഡർ ഇടുന്നുണ്ടാവും, ഇവിടെ ഓർഡർ ഇടുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഓർഡർ ഇട്ടപ്പോൾ എന്ത് സംഭവിച്ചു? ആ ഓർഡർ നമുക്കിവിടെ ഹിറ്റായി. ഹിറ്റായി കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതാ 1:2 റിസ്ക് റിവാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളീ പറഞ്ഞു വരുന്നത് ഇതാണ്, നിങ്ങൾ എൻട്രി എവിടെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് അതിൻ്റെ നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട് നിങ്ങൾ ബൈ ഓർഡർ എടുക്കുക. നെക്സ്റ്റ് ലെവലിൽ നമ്മൾ സെൽ ഓർഡർ ഇടുന്നു. ഇത് രണ്ടും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആക്ച്വലി അന്നത്തെ ദിവസം കംപ്ലീറ്റ് ഫ്രീ ആണ്. കാരണം ഇത് രണ്ടും നമ്മൾ പൊസിഷൻ കണ്ടുപിടിച്ചു, ഇവിടെ മാത്രമേ നമ്മൾ എൻട്രി എടുക്കത്തുള്ളൂ. നമുക്കിപ്പോൾ ഇത്രയും ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ബൈ ഇവിടെ എടുക്കത്തുള്ളൂ, സെല്ല് നമ്മൾ ഇവിടെ ചെയ്യത്തുള്ളൂ. ആ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ഇത് രണ്ടിലൊന്ന് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്യുന്നത് വരെ നമുക്കൊന്നും ചെയ്യാനില്ല. ഹിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എവിടെ വേണേലും പോകാം. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ ഫസ്റ്റ് 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഇവിടുത്തെ ഓർഡറും മുകളിലത്തെ ഓർഡറും പ്ലേസ് ചെയ്യാൻ പറ്റും. പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ആവശ്യവുമായി എങ്ങോട്ട് വേണമെങ്കിലും പോകാം. അങ്ങനെ പോയി കഴിഞ്ഞാൽ എപ്പോഴാണോ ഈ ഓർഡർ ഹിറ്റാകുന്നത് അല്ലെങ്കിൽ ഈ ഓർഡർ ഹിറ്റാകുന്നത്, ആദ്യം ഏത് ഓർഡറാണോ ഹിറ്റാകുന്നത് അതിന് എഗൻസ്റ്റ് വെച്ചേക്കുന്ന ഓർഡർ നമ്മൾ അപ്പോൾ കയറിയിട്ട് ക്യാൻസൽ ചെയ്ത് കളയുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ 3 മണി വരെ നമുക്കൊന്നും ചെയ്യാനില്ല. ഒന്നെങ്കിൽ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് കിട്ടിയിട്ടുണ്ടാകും. ഇത് ഹിറ്റ് ചെയ്ത് നമുക്ക് പ്രോഫിറ്റോ സ്റ്റോപ്പ് ലോസോ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസത്തെ നമ്മുടെ ട്രേഡ് കംപ്ലീറ്റ്ലി കഴിഞ്ഞു. ഇനി അതല്ല, 3 മണി വരെ ഒന്നും സംഭവിച്ചിട്ടില്ല, പ്രോഫിറ്റും അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നില്ല എങ്കിൽ മാത്രം നമ്മൾ ആ സമയത്ത് കയറിയതിന് ശേഷം എന്താണ് പൊസിഷൻ എന്ന് നോക്കിയിട്ട് അത് പ്രോഫിറ്റായാലും ശരി ലോസ് ആയാലും ശരി മാനുവൽ എക്സിറ്റ് എടുത്തിട്ട് പോരുക. അതായത് നമുക്കൊരു ദിവസം ട്രേഡ് ചെയ്യാനായിട്ട് സത്യം പറഞ്ഞാൽ 10 15 മിനിറ്റിൽ താഴെ മാത്രം മതി എന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ ട്രേഡിനെ മെക്കാനിക്കലാക്കാൻ, ഓട്ടോമേറ്റ് ചെയ്യാൻ നമുക്കിവിടെ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഈ സ്ട്രാറ്റജിയുടെ ഒരു ഗുണം. അപ്പോൾ സ്ട്രാറ്റജി മനസ്സിലാകാത്ത ആൾക്കാർക്ക് വേണ്ടി ഒരു വട്ടം കൂടെ അതൊന്ന് കാണിച്ചു തരുവാണ്. സിമ്പിളാണ്. എവിടെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് അതൊരു ലൈനിനോട് ചേർത്താണെങ്കിൽ ആ ലൈനിനെ ഇഗ്നോർ ചെയ്യുക. കാരണം അതിന് പിന്നെ വാലിഡിറ്റി ഇല്ല. തൊട്ടടുത്താണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമുക്കറിയാം ഫസ്റ്റ് ക്യാൻഡിൽ നല്ല വോളിയം വരുന്നതാണ്, അതൊക്കെ ബ്രേക്ക് ചെയ്ത് പോകും. സോ that അപ്പോൾ അതിനെ നമ്മൾ ഇഗ്നോർ ചെയ്യുക. അതിനുശേഷം തൊട്ടടുത്താണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട് എവിടെയാണെന്ന് നോക്കുക, നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് എവിടെയാണെന്ന് നോക്കുക. റെസിസ്റ്റൻസിൽ സെൽ ഓർഡർ ഇടുക.
സപ്പോർട്ടിൽ ബൈ ഓർഡർ ഇടുക. ഏതാണോ ആദ്യം ഹിറ്റ് ചെയ്യുന്നത് എഗൻസ്റ്റ് ഉള്ളതിനെ ക്യാൻസൽ ചെയ്ത് കളയുക. ഇത്ര മാത്രം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രേഡിൽ നമുക്ക് യാതൊരുവിധ മാനസിക ബുദ്ധിമുട്ടും ഇല്ലാതെ കൊണ്ട് മെക്കാനിക്കലി ചെയ്തു പോകാൻ പറ്റും. ഇനി ഈ മാസത്തെ നമ്മുടെ റിസൾട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മാസം ആരംഭിച്ചത് ഇന്നലെ നമ്മൾ തുടങ്ങി, 1-ാം തീയതി നമ്മൾ തുടങ്ങിയത് പ്രോഫിറ്റുമായിട്ടാണ് നമ്മൾ തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം പ്രോഫിറ്റ് കിട്ടി, അടുത്ത 2 ദിവസം നമുക്ക് കണ്ടിന്യൂസ്ലി ലോസ് കിട്ടി. ഈ 2 ദിവസവും നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്ക് കൊണ്ടാണ് നമുക്ക് ലോസ് വന്നേക്കുന്നതെന്ന് അറിയാം. അപ്പോൾ 25% ഇപ്പോൾ വിൻ റേഷ്യോ ഉള്ളൂ. എന്നിരുന്നാലും നമുക്ക് മുന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം ആദ്യത്തെ ദിവസം നമ്മൾ പ്രോഫിറ്റിൽ തുടങ്ങി 1:2 കിട്ടിയിരുന്നില്ല. അതിനുശേഷം ഇങ്ങോട്ടേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അടുപ്പിച്ച് 4 ലോസ് വന്നു, 2 പ്രോഫിറ്റേ കിട്ടിയിട്ടുള്ളൂ. നെറ്റ് നമ്മൾ നല്ല ലോസിൽ പോയതിന് ശേഷമാണ് കഴിഞ്ഞ മാസം തിരികെ 6.29% തിരിച്ചെത്താൻ പറ്റിയത്. ഇനി അതിൻ്റെ മുന്നത്തെ മാസം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് 3 ഡേയ്സ് കണ്ടിന്യൂസ്ലി ലോസിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല ലോസിലേക്ക് പോയി എങ്കിൽ പോലും 50% വിൻ റേഷ്യോ കിട്ടിയപ്പോൾ ആ മാസവും നമ്മൾ 20% നെറ്റ് പ്രോഫിറ്റിലേക്ക് തിരികെ വന്നു. ഇനി കഴിഞ്ഞ മാസവും നമുക്ക് ഏകദേശം 50% വിൻ റേഷ്യോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 50% വിൻ റേഷ്യോ എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടതുപോലെ നമ്മൾ മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. ഈ മിസ്റ്റേക്കുകൾ വരുത്തിയിട്ട് പോലും നമുക്ക് ആവറേജ് 50% വിൻ റേഷ്യോ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തേത്. ഇനി കഴിഞ്ഞ വർഷത്തെ ആ ലാസ്റ്റ് മന്തിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് തന്നെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് 44% വിൻ റേഷ്യോ ആണ് ലാസ്റ്റ് മന്ത് കിട്ടിയിരുന്നത്. ഇനി അതിൻ്റെ തൊട്ട് മുന്നിലത്തെ മാസം നമുക്ക് 42% വിൻ റേഷ്യോ ആണ് കിട്ടിയിരുന്നത്. നെറ്റ് പ്രോഫിറ്റ് 7% ഉണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ മൾട്ടിപ്പിൾ ട്രേഡൊക്കെ എടുത്തിട്ട് നമ്മൾ ലോസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസിപ്ലിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ദിവസം ഒരു ട്രേഡ് മാത്രം എടുക്കുന്ന കൊണ്ടാണ് നമുക്കിപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റിൽ നിലനിൽക്കാൻ പറ്റുന്ന ഓവറോൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു മാസം നമുക്ക് 57% വിൻ റേഷ്യോ കിട്ടിയിരുന്നു കഴിഞ്ഞ ജനുവരിയിലാണ്. അപ്പോൾ ആ മാസത്തെ പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 14% ആ മാസത്തെ പ്രോഫിറ്റ് നമുക്കുണ്ടായിരുന്നത്. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി ആരംഭിക്കുന്നത്. അത് ഈ ഒരു മാസത്തിലാണ്. ആ മാസം തന്നെ നമുക്ക് 55% വിൻ റേഷ്യോ കിട്ടിയിരുന്നു. സോ that 11% net പ്രോഫിറ്റിൽ നമ്മൾ ആ മാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 57, ഇവിടെ 55, ഇവിടെ 42, ഇവിടെ 44. അപ്പോൾ ഈ 2 മാസങ്ങളിൽ നമ്മൾ കുറച്ചധികം ഓവർ ട്രേഡിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്താണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഡിസിപ്ലിൻഡ് അല്ലാതിരുന്നുകൊണ്ടാണ് റേഷ്യോ അവിടെ കുറഞ്ഞ് കാണുന്നത്. ഇനി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ മാസം നമ്മൾ വളരെ കുറച്ച് ദിവസങ്ങളിലെ ട്രേഡ് എടുത്തിരുന്നുള്ളൂ. അതുകൊണ്ട് അതിനെ ഇഗ്നോർ ചെയ്യാം, നെഗറ്റീവിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. നെക്സ്റ്റ് മന്ത് തൊട്ട് നമ്മൾ 18 ദിവസം ഫുൾ ട്രേഡിംഗ് ഡേയ്സ് അവിടെ ട്രേഡ് എടുക്കാൻ നമ്മൾ നോക്കി. സോ that 50% win ratio അവിടെയും കിട്ടി. അപ്പോൾ ഒരു 50% ആവറേജ് വിൻ റേഷ്യോ നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഈ സ്ട്രാറ്റജിയിലേക്ക് വന്നതിന് ശേഷമുള്ള നമ്മളുടെ ഒരു അനുഭവം. സോ that ഈ ഒരു വീഡിയോ ഒന്നും കൂടെ പറയുകയാണ്, നിങ്ങൾ കാണണമെന്നുള്ളവരൊന്ന് കണ്ടു കഴിഞ്ഞാൽ അതെന്തായാലും വർത്ത് ആയിരിക്കും എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു, NTPC ഇവിടുന്ന് ബൈ ചെയ്താൽ ഓൾമോസ്റ്റ് അതിൻ്റെ ഇന്നത്തെ ലോ പ്രൈസിലാണ് നമ്മളുടെ ബൈ വരുന്നത്. ഇനി BPCL നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സെല്ല് ചെയ്തിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് അതിൻ്റെ ഇന്നത്തെ ഹൈ പ്രൈസിലാണ് നമ്മൾ സെല്ല് ചെയ്തേക്കുന്നത്. അപ്പോൾ മാർക്കറ്റിൽ നമ്മൾ ഓൾറെഡി കേൾക്കുന്നൊരു തിയറി ഉണ്ട്, buy at low sell at high. Automatically ഈ സ്ട്രാറ്റജി അതുമായിട്ട് വളരെയധികം അലൈൻ ചെയ്യുന്ന പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമ്മുടെ കഴിവൊന്നും നമ്മൾ പുറത്തെടുക്കേണ്ട യാതൊരുവിധ ആവശ്യവും വന്നിട്ടില്ല. മാർക്കറ്റിലെ സപ്പോർട്ട് ഏരിയ ഒന്ന് കണ്ടെത്തി വെച്ചു. ഈ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇതൊരു ഓർഡർ ബ്ലോക്കാണ്. അപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇത് മുകളിലുള്ളൊരു ഓർഡർ ബ്ലോക്കായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് കണ്ടെത്തി വെച്ച് കഴിഞ്ഞാൽ അതിനെ മുൻനിർത്തിക്കൊണ്ട് മാർക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും പോകട്ടെ, ഇന്നത്തെ ദിവസം താഴത്തേക്ക് പോകട്ടെ അല്ലെങ്കിൽ മുകളിലേക്ക് പോകട്ടെ, നമ്മൾ നമ്മുടെ പോയിന്റുകളിൽ മാത്രം ബൈ അല്ലെങ്കിൽ സെല്ല് ചെയ്യുന്നുള്ളൂ. സപ്പോർട്ടിൽ ബൈ ചെയ്യും, റെസിസ്റ്റൻസിൽ സെല്ല് ചെയ്യും. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്, മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു എന്നതിനെപ്പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇവിടെ ഓർഡർ ഇട്ടിട്ട് എഴുന്നേറ്റ് പോയിരുന്നുവെങ്കിൽ, കാലത്തെ ഇത് ക്ലോസ് ചെയ്തപ്പോൾ നമ്മളിവിടെ ഓർഡർ ഇട്ടിരുന്നു. അത് ഓർഡർ ഇട്ടിട്ട് നമ്മൾ എഴുന്നേറ്റ് പോയിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ട്രേഡിൽ രക്ഷപ്പെട്ടേനെ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ ഇരിക്കാതിരിക്കുന്നതും അല്ലെങ്കിൽ കൂടുതൽ നേരം മാർക്കറ്റിൽ വാച്ച് ചെയ്യുന്നത് കൊണ്ട് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണുള്ളതെന്ന് ഞാൻ മുന്നിലത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും കൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഞാനൊന്ന് നോക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മൾ ഫസ്റ്റ് ഇട്ട ഓർഡർ ഇതായിരുന്നു. അത് ക്യാൻസൽ ചെയ്ത് പോയേക്കുന്ന ഓർഡറാണ് BPCLൻ്റെ. 34.85 നമ്മൾ ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 35 വരുമ്പോഴത്തേക്കും നമുക്ക് എൻട്രി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സെൽ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ടാണ് അതിനെ നമ്മൾ താഴത്തേക്ക് വീണ്ടും ഇറക്കി വെച്ചത്. അപ്പോൾ ആ എൻട്രിയാണ് നമുക്ക് പിന്നീട് ഇന്ന് കിട്ടിയത്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഫസ്റ്റ് വെച്ചത്. അത് വെച്ചിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോയിരുന്നു എങ്കിൽ നമുക്കിന്ന് ആക്ച്വലി പ്രോഫിറ്റിൽ എത്തേണ്ടതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ആ പ്രൈസ് 34.85. അപ്പോൾ ഇവിടെയായിരുന്നു നമ്മൾ ഫസ്റ്റിലത്തെ ഓർഡർ വെച്ചിരുന്നത്. ബൈ ഓർഡർ ഇവിടെയുമാണ് വെച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിന്ന് ചേഞ്ച് ചെയ്തു എന്നതാണ്. അത് മാർക്കറ്റ് നമ്മളെ കൊണ്ട് റീതിങ്ക് ചെയ്യിച്ചതാണ്. കാരണം നല്ലൊരു ഡൗൺ ട്രെൻഡ് താഴത്തേക്ക് കാണിക്കുന്നു എന്ന് തോന്നിയപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ സെല്ലിടുകയാണ് ചെയ്തത്. എനിവേ, മിസ്റ്റേക്കുകൾ നമുക്ക് ഇനിയും സംഭവിക്കാം. അപ്പോൾ ഓരോ മിസ്റ്റേക്കുകളിൽ നിന്ന് നമ്മൾ പുതുതായി പുതുതായി പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്ത് തിരിച്ചു വരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇനി തൊട്ട് ഇവിടെ നമ്മൾ തന്നെ മുന്നേ പറഞ്ഞതും എന്നാൽ നമ്മൾ തന്നെ ഇഗ്നോർ ചെയ്ത് പോയതുമായ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതിതാണ്, ഇവിടെ തന്നെയാണ് മാർക്കറ്റിൽ നിന്ന് ഓപ്പൺ ചെയ്തത്. ഏത് ലൈനിൻ്റെ തൊട്ട് ചേർന്നാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് അതിനെ ഇഗ്നോർ ചെയ്യുക എന്നുള്ളത് നമ്മൾ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ തന്നെ അത് മറന്നും പോയി. അപ്പോൾ ഒന്നോ രണ്ടോ തവണ ആവർത്തിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ഉള്ളിലത് സ്ട്രൈക്ക് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് അത് വരാൻ തുടങ്ങും. ഇനി അടുത്തൊരു ദിവസം ഇതേ മിസ്റ്റേക്ക് നമുക്ക് വരില്ല എന്ന് പ്രതീക്ഷിക്കാം. മറവി മനുഷ്യന് സഹജമാണ്. അപ്പോൾ ഇതൊരു പാഠമായി നമ്മുടെ ഉള്ളിൽ എത്രമാത്രം തറഞ്ഞു എന്നതിനനുസരിച്ച് അടുത്ത ദിവസം ഇത് വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കൃത്യമായി എൻട്രീസ് ഇനി തൊട്ട് അടുത്ത ദിവസങ്ങളിൽ കുറച്ചും കൂടെ ഈ ഒരു തെറ്റ് അവോയ്ഡ് ചെയ്യപ്പെടും. സോ that നമുക്ക് അത്രയും കൂടെ പ്രോഫിറ്റബിലിറ്റി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജേണൽ എഴുതാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ജേണൽ എഴുതി തുടങ്ങുക. ഈ പറയുന്ന പോലെ കാര്യങ്ങൾ ട്രേഡ് ചെയ്ത് തുടങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും പഠിക്കാൻ വേണ്ടിയിട്ട് ട്രേഡ് ചെയ്യുക. പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നത് നിങ്ങളുടെ ഒരു ടാർഗറ്റായിട്ട് ഇപ്പോൾ വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾ കംപ്ലീറ്റ്ലി ഒരു പ്രോസസ്സ് ഓറിയൻറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുക. ഈ പ്രോസസ്സ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അതല്ലാതെ പ്രോഫിറ്റ് മേക്കിംഗ് ആവരുത് ടാർഗറ്റ്. പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഈ പ്രോസസ്സിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് വന്നോളും. അപ്പോൾ അതിനുവേണ്ടി ക്ഷമയോടുകൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു വിജയം ഉണ്ടാക്കാൻ പറ്റേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.